Good morning. കട്ടൻ ചായ 78-ാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്തോഷ വാർത്ത നമ്മുടെ subscribers 1849 പേരായി എന്നുള്ളതാണ്. ഈ 1849 പേരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ചായ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന ലിപ്ടൺ കമ്പനിയുടെ ഡാർജിലിംഗ് ബ്രാൻഡാണ്. അത് ചായയുടെ ഇലയാണ്. അതിനായിട്ട് നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്ന പോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് അതിലേക്ക് ഇടേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറുവാപ്പട്ട, ഏലക്ക അത് പൊടിച്ചെടുത്തത്, പിന്നെ തേയില, ഒരു ഗ്ലാസ്, ഒരു സ്പൂൺ പഞ്ചസാരയും വേണം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം, ഒരു സ്പൂൺ പഞ്ചസാര, കറുവാപ്പട്ട, ഏലക്ക മിക്സ്, തേയില, ഈ നാലഞ്ച് കൂട്ടം കാര്യങ്ങളാണ് അതിൻ്റെ അത് ആവശ്യമുള്ളത്. നമ്മൾ വെള്ളം അടുപ്പയിൽ വെച്ചു. ആദ്യം തന്നെ ഹീറ്റർ ഓൺ ചെയ്തതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ ഈ കറുവാപ്പട്ടയും ഏലക്കായും കൂടിയുള്ള മിശ്രിതം ഇട്ടു. അതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്തിരിക്കുകയാണ്. സ്റ്റൗ ഇനിയിപ്പം കുറച്ച് നേരം കഴിയുമ്പം അത് തിളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ പഞ്ചസാരയും ഇടുന്നുണ്ട്. സാധാരണ ഈ പഞ്ചസാര ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇന്ന് ഒരു മൂഡ് വന്ന് പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കാമെന്നുള്ളത്. അപ്പോൾ പഞ്ചസാര റെഡിയായി. അത് പഞ്ചസാര ഇട്ട് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടു. എപ്പോഴും നമ്മൾ കറുത്ത ചായ തന്നെ കുടിച്ചാൽ ഒരു രസമില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് മാറ്റിയതാണ് ഇന്ന്. അപ്പോൾ വെള്ളം തിളച്ചുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്തു. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ലിപ്ടൻ്റെ ആ ചായ ഇല, തേയില നമ്മളിട്ടു. തേയില ഇട്ടതിന് ശേഷം സ്വല്പം നേരം അതൊന്ന് ഊറി ഇറങ്ങി വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതിന് ശേഷമാണ് അത് കുറച്ച് നേരം ഇരിക്കുന്നുണ്ട്. അത് ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ് കുറച്ച് നേരത്തേക്ക്. അതിനുശേഷം അത് ഫിൽട്ടർ ചെയ്യണം. ഫിൽട്ടർ ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ആക്ച്വലി ഞാനിന്ന് സ്വല്പം ലേറ്റായിട്ടാണ് ഈ പരിപാടി തുടങ്ങിയത്. അതുകൊണ്ട് വെളുപ്പിനെയുള്ള ആ മൂഡിലല്ല ഇപ്പം. ആശുപത്രി പോയിരിക്കുകയാണ് രാവിലെ. അത് കഴിഞ്ഞ് പോകുന്ന സ്വല്പം ഒന്ന് അന്നേരം വൈകിയാണ് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇപ്പം വേറൊരു രീതിയിൽ തന്നെ അങ്ങ് ചെയ്തു. അപ്പോൾ അത് നമ്മൾ തേയില അത് അരിച്ചെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ആ കളറൊക്കെ നോക്കി. ഇപ്പം മീഡിയം കളറാണിത്. മീഡിയം കളറിൽ ഇത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ടേബിളിൽ കൊണ്ട് വെച്ചു. ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഭക്തി ആദരവോടുകൂടി, വളരെ സർവ്വ ആദരങ്ങളോടും കൂടി ബൈബിൾ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. പ്രാർത്ഥിക്കാൻ നമുക്ക് ഇന്ന് വചനം കിട്ടുന്നത് മാത്യു വയലാമണ്ണിലച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ നിന്നുള്ളതാണ്. അത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ 17-ാം അധ്യായത്തിൽ 15, 16, 17 തിരുവചനങ്ങളാണ്. അത് ബൈബിളിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാനത് വായിക്കാം. വായിക്കാനായിട്ട് അതിനായിട്ട് പ്രത്യേകിച്ച് അത് എടുത്തു വച്ചിട്ടുണ്ട്.
ഞാനത് വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം 17 15-ാമത്തെ വാക്യം. ദൈവം അബ്രഹാത്തോട് അരുളി ചെയ്തു, നിന്റെ ഭാര്യ സാറായിയെ ഇനിമേൽ സാറായി എന്നല്ല വിളിക്കേണ്ടത്, അവളുടെ പേര് സാറ എന്നായിരിക്കും. 16. ഞാൻ അവളെ അനുഗ്രഹിക്കും, അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും. അവളെ ഞാൻ അനുഗ്രഹിക്കും, അവൾ ജനതകളുടെ മാതാവാകും, അവളിൽ നിന്ന് ജനതകളുടെ രാജാക്കന്മാർ ഉത്ഭവിക്കും. 17. അപ്പോൾ അബ്രഹാം കമിഴ്ന്നു വീണ് ചിരിച്ചുകൊണ്ട് ആത്മഗതം ചെയ്തു, 100 വയസ്സ് തികഞ്ഞവന് കുഞ്ഞ് ജനിക്കുമോ? 90 എത്തിയ സാറ ഇനി പ്രസവിക്കുമോ? വചനം ഇവിടെ തീർന്നു. ദൈവമേ, ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയും എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞ് പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവരുടെയും പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവമേ, അവരുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണമേ. ഈ പ്രോഗ്രാം കണ്ടിരുന്ന എല്ലാവരോടും നന്ദി പറയുന്നു. Thank you very much. നാളെ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.